വിവിധ ആവശ്യങ്ങൾ ഉയർത്തി മാള കെ കരുണാകരൻ സർക്കാർ ആശുപത്രിയിലേക്ക് DYFIയുടെ മാർച്ചും ധർണയും. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയാണ് ഹെൽത്ത് സെന്ററിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്ന് DYFI ചൂണ്ടിക്കാട്ടുന്നു. CPIM Mala area secretary T K Santhosh ധർണ ഉദ്ഘാടനം ചെയ്തു.
2008-ൽ സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയ കെ കരുണാകരൻ സ്മാരക സർക്കാർ ആശുപത്രിക്ക് പക്ഷേ നാളിതുവരെ വേണ്ടത്ര ഡോക്ടർമാരെ നിയമിക്കാൻ സാധിച്ചിട്ടില്ല. മാള ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രിയിൽ നിലവിൽ 4 ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ലഭ്യമാകുന്നത്. ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും അനുബന്ധ സേവനങ്ങളുടെയും അനിവാര്യതയ്ക്ക് വേണ്ടി മുറവിളി ഉയരാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ ശക്തമായ സമരം നടത്തിയിട്ടും സർക്കാർ ഇതിനെതിരെ മുഖം തിരിക്കുകയായിരുന്നു. 4 ഡോക്ടർമാരും ഒരാൾ NRHM വിഭാഗത്തിൽ നിന്നായതിനാൽ ജില്ലയിൽ ഏതെങ്കിലും ഒരു VIP പറന്നിറങ്ങുകയാണെങ്കിൽ അവർക്ക് പിറകെ ഓടേണ്ട അവസ്ഥയാണ് ആ ഡോക്ടർക്കുള്ളത്. ഈ സാഹചര്യത്തിലാണ് DYFI Mala block committee സർക്കാർ ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആരോഗ്യവകുപ്പിന്റെ അവസ്ഥയാണ് ഹെൽത്ത് സെന്ററുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്ന് DYFI ചൂണ്ടിക്കാട്ടുന്നു. ഡോക്ടർമാരുടെയും സ്റ്റാഫുകളുടെയും അപര്യാപ്തത പരിഹരിക്കുക, ഉച്ചയ്ക്ക് ശേഷമുള്ള OP സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങളും DYFI ഉന്നയിച്ചു. എന്നാൽ സർക്കാരിന്റെ അനാസ്ഥയെ മറച്ചുവെച്ച് ആശുപത്രി സൂപ്രണ്ടിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്താനാണ് സമരം ഉദ്ഘാടനം ചെയ്ത CPIM Mala area secretary TK Santhosh ശ്രമിച്ചത്.
ആശുപത്രിയിൽ എന്താ സ്ഥിതി? മാള ആശുപത്രിയിൽ എന്തുകൊണ്ടാണ് നടപ്പിലാക്കാനുള്ള മനോഭാവമില്ലാത്തത്? ആ മനോഭാവമില്ലാത്തതിന്റെ പേരിലല്ലേ ഏതെങ്കിലും DMOനോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അവിടുത്തെ സൂപ്രണ്ട്? ഞങ്ങൾ DMOനോട് അന്വേഷിച്ചു, DHSനോട് അന്വേഷിച്ചു. ഒരു കത്തെഴുതിക്കൂടെ സൂപ്രണ്ടിന്, ദാ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന്? എഴുതുന്നില്ല, അല്ലേ? അങ്ങനെ അധികം ഡോക്ടർമാര് വന്നാൽ തന്റെ പ്രതിദിന വരുമാനത്തിൽ എന്തുണ്ടാവും? എന്തുണ്ടാവും? പങ്കുവച്ചു പോകും, അല്ലെ? അങ്ങനെയാണോ? അങ്ങനെയാണോ? അപ്പോ ഞങ്ങൾ സമരം നടത്തുന്നത് ഈ നാടിന്റെ ജനത്തിന്റെ ഒപ്പമാണ്. ഞങ്ങൾക്ക് സമരം നടത്താൻ ഒരു ഭയാശങ്കയുമില്ല. ആ ഭയാശങ്കയുള്ള പ്രസ്ഥാനമല്ല. തെറ്റിദ്ധാരണകൾ വേണ്ട. ഇവിടെ ആറിച്ചില്ലാൻ കോടിയുടെ ഇവിടുത്തെ ഡോക്ടർ എഴുതി തന്നതല്ല, എല്ലാ വികസനവും നടത്തിയിട്ടുണ്ട്.
DYFI നടത്തിയ ധർണയിൽ DYFI block president IS Akshay അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം രാഖിൽ ഗോപാൽ, ബ്ലോക്ക് സെക്രട്ടറി ധനുഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. ആശുപത്രിയിൽ താൽക്കാലിക ഡോക്ടറെ നിയമിക്കുന്നതിൽ ബ്ലോക്ക് പഞ്ചായത്തിന് പരിമിതികളുണ്ടെന്നും അതിനുള്ള സാമ്പത്തിക ശേഷി തനത് ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കാൻ കഴിയില്ല എന്നുമാണ് മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി മീഡിയ ടൈമിനോട് പ്രതിപദിച്ചത്. 66ഓളം പേരെ കിടത്തി ചികിത്സിക്കാനും ദിനംപ്രതി 500-ൽ പരം ആളുകൾ OPയിൽ വന്ന് ഡോക്ടറെ സന്ദർശിക്കുകയും ചെയ്യുന്ന ആശുപത്രിയിലേക്ക് ഒരു ഡോക്ടറെ നിയമിക്കണം എന്ന് മുൻപ് ആശുപത്രി വികസന സമിതി മാള ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഗ്രാമപഞ്ചായത്ത് ആവശ്യം നിരാകരിക്കുകയായിരുന്നു. പൊതുപ്രവർത്തകനായ ഷാൻഡി ജോസഫ് പ്രസ്തുത വിഷയത്തിൽ ഹൈക്കോടതിയിൽ നടത്തിയ കേസിന്റെ തുടർ നടപടികൾ സർക്കാർ തലത്തിലേക്ക് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നതാണ് അറിവ്. ആ സമയത്താണ് DYFI തന്നെ നേരിട്ട് സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷമായി രംഗത്ത് വന്നിട്ടുള്ളത്. CPIഎമ്മിന്റെ ഏരിയ നേതൃത്വവും ആരോഗ്യവകുപ്പിന്റെ നീക്കങ്ങളിൽ അസഹിഷ്ണുത ഉള്ളവരാണെന്ന് ഇന്നത്തെ സമരത്തോടെ വെളിപ്പെടുകയാണ്. എന്തായാലും മാള സർക്കാർ ആശുപത്രിയിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ആവശ്യമാണെന്ന നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യത്തിന് പിന്തുണ ഏറുകയാണ്. Media time, Mala.